എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ഇന്നലത്തെ മത്സരത്തിൽ ജംഷഡ്പൂർ FCയോട് സമനില വഴങ്ങിയത് കൊണ്ട് തന്നെ ISL 11-ാം സീസണിൽ നിന്നും ഇപ്പോൾ പ്ലേ ഓഫ് കാണാതെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ പുറത്തായിരിക്കുകയാണ്. ഇനിയും രണ്ട് മത്സരങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ പോലും ആ രണ്ട് മത്സരത്തിൽ വിജയിച്ചാലും പ്ലേ ഓഫിലേക്ക് കടക്കാനായിട്ട് ബ്ലാസ്റ്റേഴ്സിന് സാധിക്കില്ല. അടുത്ത രണ്ട് മത്സരങ്ങൾ വിജയിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് കിട്ടുക പരമാവധി 30 പോയിന്റ് ആയിരിക്കും. എന്നാൽ ഇപ്പോൾ നിലവിൽ ആറാം സ്ഥാനത്തുള്ള നോർത്ത് ഈസ്റ്റിനും അതുപോലെ തന്നെ അഞ്ചാം സ്ഥാനത്തുള്ള മുംബൈ സിറ്റിക്കും നിലവിൽ 32 പോയിന്റ് വീതമുണ്ട്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഒരിക്കലും പ്ലേ ഓഫിലേക്ക് കടക്കാനായിട്ട് സാധിക്കില്ല. എന്നാലും ഇന്നലത്തെ മത്സരത്തിന് ശേഷം ജംഷഡ്പൂരിൻ്റെ മുഖ്യ പരിശീലകനായ ഖാലിദ് ജമീൽ പറഞ്ഞ ചില കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാനായിട്ട് പോകുന്നത്. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ജംഷഡ്പൂരിൻ്റെ പരിശീലകനായ ഖാലിദ് ജമീൽ ഇപ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്. ഇന്നലത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് നല്ല രീതിയിൽ തന്നെ കളിച്ചു. അവരുടെ മുന്നേറ്റ നിര അതിശക്തമായിരുന്നു. മുന്നേറ്റ നിരയിൽ അവർക്ക് കാര്യമായ പ്രകടനം തന്നെ നടത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. മുന്നേറ്റ നിരയിൽ കൂടുതൽ അവസരങ്ങളും ബ്ലാസ്റ്റേഴ്സ് തുറന്നെടുത്തിരുന്നു. അതൊക്കെ ഉപയോഗപ്പെടുത്താനും അവർക്ക് സാധിച്ചു എന്നതും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. പിന്നീട് അദ്ദേഹം ജംഷഡ്പൂരിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് ഇന്നത്തെ മത്സരത്തിൽ ഒരു പോയിന്റ് കിട്ടിയിട്ടുണ്ട്. ആ ഒരു പോയിന്റ് മുന്നോട്ടുള്ള യാത്രയിൽ ഞങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്നാണ് ഞങ്ങൾ നിലവിൽ പ്രതീക്ഷിക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഖാലിദ് ജമീൽ വ്യക്തമാക്കുന്നത്. എന്നാൽ ജംഷഡ്പൂർ ഇപ്പോൾ പ്ലേ ഓഫിലേക്ക് കടന്നു കഴിഞ്ഞിട്ടുണ്ട്. അവരിപ്പോൾ നിലവിലുള്ളത് മൂന്നാം സ്ഥാനത്താണ്. എന്തായാലും അവർക്ക് പ്ലേ ഓഫ് ഉറപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും രണ്ട് മത്സരങ്ങൾ അവർക്ക് ബാക്കിയുണ്ട്. എന്തായാലും ഇനിയുള്ള രണ്ട് മത്സരങ്ങളിലും പരമാവധി പോയിന്റ് നേടിയെടുക്കാൻ തന്നെ ഞങ്ങൾ ശ്രമിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് നല്ല രീതിയിൽ തന്നെ കളിച്ചു. മുന്നേറ്റ നിരയിൽ ധാരാളം അവസരങ്ങൾ മെനഞ്ഞെടുക്കാനും ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചു എന്നുള്ളൊരു കാര്യമാണ് ജംഷഡ്പൂരിൻ്റെ മുഖ്യ പരിശീലകനായ ഖാലിദ് ജമീൽ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്.